ചവറ ഗ്രാമപഞ്ചായത്ത് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു പൂക്കളമൊരുക്കൽ കലാകായിക പരിപാടികൾ എന്നിവയും നടത്തി ചവറ ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിലാണ് ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചത് പൂക്കളമൊരിക്കൽ കുട്ടികളുടെ കലാകായിക പരിപാടികൾ ഓണക്കുരോ വിതരണം ഓണസദ്യ എന്നിവയും ഒരുക്കി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു ഈ പ്രദേശത്തെ കുട്ടികളുടെ സ്കൂൾ ഉണ്ടായിട്ടും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൻ്റെ അവസാനം സ്കൂളിൽ നിന്ന് പറഞ്ഞു ആഗ്രഹിക്കുകയും ഈ ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി നമുക്ക് സ്കൂള് പ്രവർത്തനം ആരംഭിക്കാൻ സാധിക്കുകയും ചെയ്യും വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യം ഇവിടെ അഡ്മിഷൻ എടുത്ത് അവൻ്റെ നാൽപ്പത് കുട്ടികൾ ഇപ്പോൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു അവർക്കൊക്കെ നല്ല പ്രതികരണമാണ് അവരിൽ നിന്ന് ലഭിക്കുന്നത് മുൻപൊക്കെ പല സ്കൂളുകളിലും ഒക്കെ പഠിച്ചിട്ടുള്ള പഠി പോയിട്ടുള്ള കുട്ടികൾക്ക് നല്ല മെച്ചപ്പെട്ട കെയർ കിട്ടുന്നു നല്ല സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ സാധിച്ചു എന്നൊക്കെയുള്ള വലിയ സന്തോഷകരമായിട്ടുള്ള ഒരഭിപ്രായമാണ് രക്ഷകർത്താക്കളുടെയും ഒക്കെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് ചാട ഗ്രാമപഞ്ചായത്ത് വളരെ ശ്രദ്ധയോടുകൂടിയും വലിയ താല്പര്യത്തോടുകൂടിയാണ് ഈ ബസ്സുകളിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പഞ്ചായത്തിന് സാമ്പത്തികമായിട്ട് ഇവിടുത്തെ സാഹചര്യത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഫണ്ടിൻ്റെ കാര്യത്തിലൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നെങ്കിലും ബെഡ് സ്കൂളിൻ്റെ പ്രവർത്തനത്തിൽ ഒരു തടസ്സവും നേരിടരുത് എന്നുള്ളത് കൊണ്ട് വലിയ ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഫണ്ട് ഒരു തടസ്സമല്ലാത്ത രീതിയിൽ തന്നെ ബെഡ്സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചു വരുന്നു വളരെ വിപുലമായിട്ട് തന്നെ ബെഡ്സ് ഡേ ആഘോഷിച്ചിട്ടുണ്ട് ഇന്ന് ഓണാഘോഷ പരിപാടികൾ നടത്തുകയാണ് വൈസ് പ്രസിഡന്റ് ജയലക്ഷ്മി പഞ്ചായത്ത് അംഗങ്ങൾ സി ഡി എസ് ചെയർപേഴ്സൺ സി ഡി എസ് അംഗങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി പഞ്ചായത്ത് ജീവനക്കാർ ജനപ്രതിനിധികൾ പിടിഐ അംഗങ്ങൾ സേവ് ദി ഫാമിലി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ